ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് വൈകുന്നേരം മുതൽ പിറ്റേന്ന് രാവിലെ വരെയുള്ള കുറേ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു നാലര അഞ്ച് മണിയായിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മൊത്തത്തിൽ മഴ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുള്ളൊരു ദിവസം തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ചൂടുള്ള ചായക്ക് എന്തെങ്കിലും ചായക്കടി വേണ്ടേന്ന് വിചാരിച്ചിട്ട് അവിലും തേങ്ങയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിലേക്ക് റോബസ്റ്റ് പഴം നന്നായിട്ട് ഉടച്ച് ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള തേങ്ങയും കൂടി ചേർത്ത് മധുരത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നല്ല മൊത്തത്തിലൊന്ന് മിക്സാക്കി കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ചൂടുള്ളൊരു കട്ടൻ ചായ ഉണ്ടാക്കി. എന്നിട്ട് പിന്നെ നമ്മൾ വൈകുന്നേരത്തെ ചായക്കുടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ വീട്ടു ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ അല്ലെങ്കിൽ വേഗത്തിൽ നമുക്ക് തീരണം എന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്തേക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ കൊലായിൽ വന്നിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. നല്ല മഴക്കാറുണ്ടായതുകൊണ്ട് തന്നെ രാത്രി ആവാനായ പോലെയാണ് കേട്ടോ തോന്നുന്നത്. നല്ല പോലെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ചെടിമലൊക്കെ അത്യാവശ്യം നല്ല പോലെ മഴവെള്ളമുണ്ട് കേട്ടോ. രാവിലെ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയ കൂട്ടത്തിൽ രാത്രിക്കുള്ള ഫുഡ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു ടൈമിൽ നമുക്ക് കിച്ചണിൽ പോയിട്ട് രാത്രിക്കുള്ള ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ. അത് രാവിലെ തന്നെ റെഡിയാക്കിയത് കൊണ്ട് രാത്രിക്കും ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ പിറ്റേന്ന് രാവിലേക്ക് ഉള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അത്യാവശ്യം നല്ല പോലെ മഴ പെയ്തുകൊണ്ട് തന്നെ തോട്ടിൽ നല്ല പോലെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. കലക്കമുണ്ട് വെള്ളത്തിന്. അങ്ങനെ ഇപ്പോൾ ഏകദേശം ബാങ്കൊക്കെ കൊടുക്കാനായിട്ടുണ്ട്. ബാങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മക്കളെ പഠിപ്പിക്കലും അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് പോകും കേട്ടോ. ഈ ഒരു ടൈമിൽ വേഗം ഉളു എടുത്തിട്ട് നിസ്കരിക്കാൻ പോവും. പിന്നെ കിച്ചണിലോട്ട് പോകുന്നത് നമ്മൾ ഫുഡ് കഴിക്കാനാണല്ലോ. ഇന്ന് പിന്നെ രാത്രിക്കുള്ള ഫുഡ് അങ്ങനെയൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ നാളത്തേക്കുള്ള കുറേ കാര്യങ്ങൾ ചെയ്ത് വെക്കാനുണ്ട് കേട്ടോ. എന്നോട് സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറേ പേരുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാര്യം യൂട്യൂബ്, കൂടെ രണ്ട് മക്കൾ, പിന്നെ വീട്ടിലെ ജോലികൾ, അതിന് പുറമെ പഠനം. പഠനം എന്ന് വെച്ചാൽ ഞാൻ ഡിഗ്രി ചെയ്യുന്നുണ്ട് കേട്ടോ, അതാണ് അവരുദ്ദേശിച്ചത്. അപ്പോൾ ഇതെല്ലാം കൂടി നീ എങ്ങനെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനിപ്പോൾ ഒറ്റയ്ക്കാണല്ലോ, സ്വന്തം പുരയെ അങ്ങനെ ആയിട്ട് നിൽക്കുകയാണല്ലോ, അതുകൊണ്ട് നിനക്കെല്ലാം ഈസി ആവുമെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന ജോലി, നിങ്ങൾ എടുക്കുന്ന ടൈം, ഇതൊക്കെ തന്നെയാണ് എനിക്കുള്ളത്. ആ ഒരു ടൈമിലും ഞാൻ എൻ്റേതായ ടൈം എനിക്കായിട്ട് മാറ്റി വെക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് സാധിക്കും കേട്ടോ. അത് മാത്രമല്ല, എനിക്ക് ഈ പണികളൊക്കെ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ പെട്ടെന്ന് തീർക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ ഇപ്പം വേറെ എന്താ പറയുക, അമ്മായിമ്മ, അമ്മോശാക്ക, അങ്ങനെ ഒരു ജോയിൻറ്റ് ഫാമിലി ആണെങ്കിൽ കൂടിയിട്ടും നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് കഴിയാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ പറഞ്ഞതല്ല. പക്ഷേ ഉള്ള ടൈം മാക്സിമം നമുക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളേതായിട്ടുള്ള ടൈം കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മൾ വിചാരിച്ചാൽ നടക്കും കേട്ടോ. അക്കൂട്ടത്തിൽ ഞാൻ ചെയ്യുന്ന അല്ലെങ്കിൽ തലേന്ന് ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ് പിറ്റേന്നേക്ക് എനിക്ക് എൻ്റെ ജോലി ഭാരം കുറക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ തലേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ഒന്ന് വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് വെക്കും കേട്ടോ. അപ്പം നാളെ ദോശയും അതുപോലെ നമ്മുടെ ഗ്രീൻ പീസിൻ്റെ കറിയാണ് കേട്ടോ. ഈ വീഡിയോ ഞാൻ പിറ്റേന്ന് രാവിലെ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ കറക്റ്റ് ഒരു അഞ്ചേകാലാവുമ്പോൾ എണീക്കും, ഏറിപ്പോയാൽ ഒരു അഞ്ചര ആകുമ്പോൾ എണീക്കും കേട്ടോ. എന്നിട്ട് നിസ്കരിക്കാൻ പോയ സമയത്താണ് ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നത്. നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ചായൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് പൊടിയും കാര്യങ്ങളും ഇട്ട് നമ്മൾ മാക്സിമം നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പഠിച്ചവനോട് സ്തുതിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നമുക്ക് എന്ത് ചെറിയ കാര്യം സംഭവിച്ചാലും അല്ലെങ്കിൽ എന്ത് നല്ല കാര്യം പറ്റിയാലും അത് പഠിച്ചവനോട് നല്ലതിന് വേണ്ടി തേടുക, അതേപോലെ അള്ളാഹുവിന് വേണ്ടിയിട്ട് സ്തുതിക്കുക. ഇത്രയും കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടന്നല്ലോ എന്ന് പറഞ്ഞിട്ട് അതിന് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നോക്കേണ്ടത്. അതിൻ്റെ ഇടയിൽ ഞാൻ ദോശയ്ക്കുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലത്തെ ഒരു കാലിച്ചായ നിർബന്ധമാണ് കേട്ടോ, സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം. അപ്പോൾ ആ ഒരു ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പം വേഗം അടുപ്പൊക്കെ ഒന്ന് തീയൂട്ടിയിട്ട് ദോശേൻ്റെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദോശമാവ് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കേട്ടോ. ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, ഈ ഒരു ടൈമിലാണ് ഉപ്പ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നീർദോശയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുക്കാം കേട്ടോ. ആദ്യമൊക്കെ ഞാൻ പത്തിരിപ്പൊടി വെച്ചിട്ടായിരുന്നു കേട്ടോ ചെയ്യാറ്. അതും എനിക്ക് ഈസിയാണ്, ഇതിനേക്കാൾ കൂടുതൽ ഈസി ആയിട്ടുള്ളത് അതാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ കയ്യിൽ ഇപ്പോൾ പത്തിരിപ്പൊടിയില്ല. ഇനി ഇൻഷാ അള്ളാ പത്തിരിപ്പൊടിയൊക്കെ പച്ചരിയൊക്കെ കിട്ടി പൊടിപ്പിച്ചെടുക്കണം കേട്ടോ. ചെറുങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ട് മുറ്റടിക്കാനൊന്നും ഇറങ്ങാൻ പറ്റിയിട്ടില്ല കേട്ടോ. മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരു തണുപ്പും അതേ കൂടെ കുറച്ചൊരു മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ദോശയും കാര്യങ്ങളൊക്കെ ചുടാൻ വേണ്ടിയിട്ട് ചട്ടി നന്നായിട്ട് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് നല്ല പോലെ ഒന്ന് ചൂടായി വന്നപ്പം നമ്മൾ ഓയിൽ എടുത്തിട്ടാണ് കേട്ടോ മൊത്തത്തിലൊന്ന് ആക്കി കൊടുക്കുന്നത്. ഇതേപോലത്തെ ഒരു ബ്രഷിലാക്കിയിട്ട് ഓയിലാണ് ഇതിന്മേൽ തടവി കൊടുക്കുന്നത് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഓരോ ബാറ്ററായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. മെയിനായിട്ട് നമുക്ക് വേണ്ടത് ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാനിങ് ആണ് കേട്ടോ. അതൊരു ചെറിയ പ്ലാനിങ് ആയിക്കോട്ടെ, വലുതായിക്കോട്ടെ, ചെറിയ കാര്യമായിക്കോട്ടെ, പക്ഷേ നമ്മൾ മാക്സിമം പ്ലാൻ ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മുടെ ജോലികൾ ഈസി ആവും കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടത് കേകിയിട്ട് കുക്കറിലേക്കിട്ട് തക്കാളിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളകും പൊടിയും മല്ലിയും ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അതൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇഷുവിനെ പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഓരോ ദോശ ചുട്ടെടുക്കുകയാണേ. തലേന്ന് രാത്രി പിറ്റേന്ന് ഉച്ചയ്ക്കുള്ള കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് തലേന്ന് രാത്രി തന്നെ ഒന്ന് ഒന്ന് പ്ലാൻ ചെയ്യും കേട്ടോ. എന്നിട്ട് പിന്നെ വെജിറ്റബിൾസ് ഉപ്പേരിക്കുള്ളത് അതൊക്കെ ഐറ്റംസൊക്കെ ഒന്ന് കട്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അതിനിപ്പം ഞാൻ രണ്ട് ദിവസത്തിനൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോഴും ഈസി ആയിരിക്കും കേട്ടോ പണി, പെട്ടെന്ന് തീരും ചെയ്യാം. നമുക്ക് കട്ട് ചെയ്ത് വെച്ചാൽ പിന്നെ നമുക്ക് കുക്കറിലിട്ടിട്ട് അങ്ങനെയൊക്കെ പെട്ടെന്ന് തീർക്കാം കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങളും പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട് തലേന്ന് തന്നെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇത് ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള വീഡിയോ ഇഷ്ടമാതിരി എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട് കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് തോനെ കമൻറ്റ് പോന്നോട്ടെ കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഓരോ ദോശയായിട്ട് ചുട്ടെടുക്കും.
എനിക്കൊരു പ്ലാനിങ്ങോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ എൻ്റെ യൂട്യൂബും പഠനവും എൻ്റെ മക്കളെ നോക്കുന്നത്, ഹസ്ബൻഡിനെ നോക്കുന്നത്, വീട്ടുകാര്യങ്ങൾ നോക്കുന്നത്, ഇതൊക്കെ ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അതെവിടെയെങ്കിലും ഒരു ഫാൾട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ ആകെ മൊത്തത്തിൽ കൊളാവും കേട്ടോ.
അങ്ങനെയൊന്നും കൊളാവാത്ത രീതിയിൽ നല്ല പ്ലാനിങ്ങോട് കൂടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ ശ്രമിക്കുന്നത് കേട്ടോ. അതെത്ര വലിയ ഈസിയുള്ള ടാസ്ക് അല്ല, പക്ഷേ മാക്സിമം നമ്മൾ ഡെയിലി ചെയ്ത് വരുമ്പം അത് നമുക്ക് പിന്നീട് ഈസി ആവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. കൂടെ കമൻറ്റും കൂടി അയക്കുക, ഇഷ്ടമായ ഷെയറും കൂടിയും ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.